Good morning, my dears. This is Dizon Iebrid Campus. ഞാൻ നിങ്ങളുടെ മലയാളം ടീച്ചർ അക്ഷയ അജീഷ്. സോ welcome. NIOSന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് NIOS Plus Two വിദ്യാർത്ഥികളുടെ മലയാള പാഠപുസ്തകത്തിലെ പാഠം 13 ഗാന്ധാരി വിലാപമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഗാന്ധാരി വിലാപം എന്ന് പറയുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ള അതിപ്രസിദ്ധമായിട്ടുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കവിതയാണ്. അദ്ദേഹത്തിന്റെ വലിയൊരു കവിതാ ഭാഗത്തിൽ എന്ന് വെച്ചാൽ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. മഹാഭാരതം കിളിപ്പാട്ടിലെ സ്ത്രീ പർവ്വത്തിൽ നിന്ന് വെച്ചാൽ വളരെ ദുഃഖമുള്ളൊരു ഭാഗമാണ്. മഹാഭാരതത്തിലെ ഏറ്റവും ദുഃഖമേറിയ ഒരു ഭാഗമാണ് മഹാഭാരതം സ്ത്രീ പർവ്വത്തിലെ ഈ ഒരു ഗാന്ധാരി വിലാപം എന്ന് പറയുന്ന ഈ ഒരു ഭാഗം. അതാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മളൊരു കവിത പഠിക്കുമ്പോൾ മിസ് പറഞ്ഞിട്ടുണ്ട് ഇതിന് മുൻപേ എന്താണ്, നമ്മൾ എഴുതിയ ആളെ കുറിച്ച് പഠിച്ചിരിക്കണം. പ്രത്യേകിച്ച് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അദ്ദേഹം ആരാണ്? മലയാള ഭാഷയുടെ പിതാവാണ്, ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ്. പിന്നെന്താണ്, ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രാചീന കവിത്രയങ്ങളിലെ ഭക്തകവിയാണ് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പ്രാചീന കവിത്രയം എന്ന് പറയുമ്പോൾ ആദ്യകാലത്തെ കവിത്രയങ്ങളിലുള്ളത് ഒരാളാണ് തുഞ്ചൻ, കുഞ്ചൻ, ചെറുശ്ശേരി. മിസ് ഇതിനു മുൻപ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി നമ്പൂതിരി, ഇവർ മൂന്ന് പേരുമാണ് പ്രാചീന കവിത്രയങ്ങളിലെ ഉള്ള മൂന്ന് കവിത്രയങ്ങൾ. എന്ന് വെച്ചാൽ അത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന് കുറച്ചും കൂടെ പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മലയാള ഭാഷയുടെ പിതാവായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. നമ്മൾ മലയാള ഭാഷയുടെ പിതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ഇപ്പൊ ഈ കാണുന്ന രീതിയിലുള്ള മലയാള ഭാഷയ്ക്ക് ഒരു അടിത്തറ കൊടുത്ത ഒരാളാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. അദ്ദേഹം എങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ കഥ എങ്ങനെയായിരിക്കണം, കവിത എങ്ങനെയായിരിക്കണം, നമ്മുടെ സംസാര ഭാഷകൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്ന, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു അടിത്തറ കൊണ്ടുവന്ന ഒരാളാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ എന്ത് പറയുന്നത്, മലയാള ഭാഷയുടെ പിതാവെന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹം ഒരു ഭക്തകവി കൂടിയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത്, പലതരത്തിലുള്ള മഹാഭാരതം കിളിപ്പാട്ട്, രാമായണം പോലുള്ള വർക്കുകളൊക്കെ, ഇത്തരത്തിലുള്ള ഇതിഹാസ കാവ്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിളിപ്പാട്ട് പ്രസ്ഥാനം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയാണ് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. എന്താണ് ഈ കിളിപ്പാട്ട് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോ. കിളിപ്പാട്ട് പ്രസ്ഥാനം, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് പ്രസ്ഥാനം എന്ന് എന്താണ്? കവിയുടെ എന്ന് വെച്ചാൽ ഒരു കിളിയെ കൊണ്ട് കഥ പറയിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കഥകളൊക്കെ തുടങ്ങുന്നത് അദ്ദേഹം ഒരു കിളിയെ കൊണ്ട് കഥ പറയിപ്പിക്കുന്നത് പോലെയാണ് തുടങ്ങുന്നത്. കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കിളി ചൊല്ലുന്ന രീതിയിലുള്ള അവതരണ ശൈലിയാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. അത് ഈ എഴുത്തച്ഛന്റെ ഒരു സ്റ്റൈലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് തോന്നിയ ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ വർക്കുകൾ എന്താണ്, ഒരു കിളി പറയുന്നത് പോലെ കഥ പറയിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.
ശാരിക പൈതലിനെ വിളിച്ചു വരുത്തി അദ്ദേഹം കഥ പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ചിട്ട് അത്രയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു കവിതയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇത് മഹാഭാരതം സ്ത്രീ പർവ്വത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പൊ മഹാഭാരത കഥ എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം എന്താണ്, പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധമാണ് മഹാഭാരത കഥ എന്ന് പറയുന്നത്. ഈ കഥ പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, പക്ഷെ പെട്ടെന്ന് മനസ്സിലാവാൻ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധമാണ് മഹാഭാരത കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കൗരവരും പാണ്ഡവരും ആരാണ്? അവർ ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളാണ്. മനസ്സിലായോ? ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളാണ് കൗരവരും പാണ്ഡവരും എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള യുദ്ധമാണ് മഹാഭാരത കഥ എന്ന് പറയുന്നത്. അപ്പോ ഈ ജനിച്ച അന്ന് മുതൽ എന്ന് വെച്ചാൽ അവരുടെ വളർച്ചയിലൊക്കെ ഇവർ തമ്മിലുള്ള ഒരു ഈഗോ പ്രോബ്ലമാണ് ഈ ഒരു യുദ്ധത്തിന്റെ കാരണം എന്ന് പറയുന്നത്. ഈ കൗരവരും പാണ്ഡവരും ഹസ്തിനപുരി എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളാണ്. അവര് അവിടുത്തെ ആ ഹസ്തിനപുരി എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ കൊട്ടാരത്തിലെ മക്കളാണ്, അവിടുത്തെ രാജകുടുംബത്തിൽപ്പെട്ട മക്കളാണ് ഇവര് എല്ലാവരും. ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളാണ് അവർ. ശരിക്കും സ്വന്തം ഏട്ടൻ അനിയന്മാരാണ് ഇവരെല്ലാവരും. ഓക്കെ, പക്ഷെ ഇവർ തമ്മിൽ ഈ കൗരവര് എന്ന് പറയുന്നത് എന്താണ്? ഗാന്ധാരിയുടെയും ധൃതരാഷ്ട്രരുടെയും മക്കളാണ്. അപ്പൊ ധൃതരാഷ്ട്രരുടെയും ഗാന്ധാരിയുടെയും മക്കളാണ് കൗരവരെന്ന് പറയുന്നത്. അവര് 101 മക്കളാണ്. കൗരവര് 101 മക്കളാണ്. ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തത് പാണ്ഡുവിന്റെയും കുന്തിദേവിയുടെയും മക്കളാണ് പാണ്ഡവരെന്ന് പറയുന്നത്. അവർ 5 പേരാണ്. ഈ ധൃതരാഷ്ട്രരും പാണ്ഡുവും ജ്യേഷ്ഠനും അനിയനുമാണ്. ധൃതരാഷ്ട്രർ ജ്യേഷ്ഠനും പാണ്ഡു അനിയനുമാണ്. അപ്പൊ ഇവരുടെ മക്കളാണ് ആര്? ഈ കൗരവരും പാണ്ഡവരും എന്ന് പറയുന്നത്. കൗരവര് 101 പേരാണ്, പാണ്ഡവര് 5 പേരാണ് ഉള്ളത്. ഓക്കെ, എല്ലാവരും അതിശ്രേഷ്ഠന്മാരാണ്, സമർത്ഥന്മാരാണ്. ഇവർ കൗരവ പക്ഷത്തുള്ളവരും ആവട്ടെ പാണ്ഡവ പക്ഷത്തുള്ളവരുമാവട്ടെ അതിശ്രേഷ്ഠരായിട്ടുള്ള ആളുകളാണ്. രണ്ട് കൂട്ടരും വളരെ ശ്രേഷ്ഠനായിട്ടുള്ള, എല്ലാ ആയുധകലയും പഠിച്ചിട്ടുള്ള വളരെ ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ തന്നെയാണ് രണ്ട് ഭാഗത്തും ഉള്ളവര്. പക്ഷേ ഈ കൗരവരുടെ ഭാഗത്ത് അതിസമർത്ഥനായിട്ടുള്ള ഒരു തേര എന്ന് വെച്ചാൽ അത് അവരുടെ ഒരു അംഗരക്ഷകനായിട്ട് ഒരാളുണ്ട്, കർണൻ എന്ന് പറയുന്നത്. ഈ കർണൻ എന്ന് പറയുന്നത് ശരിക്കും പാണ്ഡവരുടെ അമ്മയായ കുന്തി ദേവിക്ക് വിവാഹത്തിന് മുൻപ് സൂര്യപുത്രനിൽ ജനിച്ച മകനാണ് കർണൻ എന്ന് പറയുന്നത്. പക്ഷേ കർണൻ വിവാഹത്തിന് മുൻപ് കുന്തിദേവിക്ക് ജനിച്ചതായതുകൊണ്ട് കുന്തിദേവി എന്ത് ചെയ്യാണ്? കർണനെ ഒരു പുഴയിലെ ഒരു ചങ്ങാടത്തിൽ കെട്ടിയിട്ട് ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. ഈ കുഞ്ഞിനെ കിട്ടുന്നത് ഹസ്തിനപുരിയിലെ തേര് തെളിക്കുന്ന വ്യക്തിക്കാണ്. അവർ മക്കളില്ലാത്ത ദമ്പതികളായിരുന്നു. അവർക്കാണ് ഈ കർണനെ കിട്ടുന്നത്. അവർ കുഞ്ഞുനാളിലെ ഈ പുഴയിൽ നിന്ന് കിട്ടിയ കുഞ്ഞിനെ എടുത്ത് വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ കർണൻ ശരിക്കും എന്താണ്? ബ്രാഹ്മണനാണ്. പക്ഷെ വളരുന്നത് എന്തായിട്ടാണ്? തേര് തെളിക്കുന്ന ആളുടെ മകനായിട്ടാണ് വളരുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കെ ഈ കുന്തി ദേവിയെ എന്താണ് ഇതൊന്നും അറിയാതെ കുന്തി ദേവി എന്താണ് പാണ്ഡു വിവാഹം കഴിച്ച് ഹസ്തിനപുരത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. വിവാഹത്തിന് മുൻപ് കുന്തി ദേവിക്ക് ജനിച്ച മകനാണ് കർണൻ എന്ന് പറയുന്നത്. പക്ഷെ കർണനെ എല്ലാവരും എന്താണ് അവന്റെ ജാതി പറഞ്ഞ് എല്ലാവരും അവനെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം പണ്ട് കാലത്ത് നമുക്കറിയാം ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് അസ്ത്രവിദ്യയോ വേദമോ ഒന്നും പഠിക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. പക്ഷെ കർണൻ ജന്മവശാൽ ബ്ലഡ് ആരുടേതാണ്? ബ്രാഹ്മണ രക്തമാണ് അവൻ്റെത്, ക്ഷത്രിയ രക്തമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് അവൻ എന്ത് ചെയ്യാം, വേദം അവന്റെ ബുദ്ധിപരമായിട്ട് അവൻ ആ ഒരു കഴിവുണ്ട്. അപ്പൊ ഇവൻ എന്താണ് ആരും സമ്മതിക്കാതെ മറ്റു ഒളിഞ്ഞു നിന്ന് കേട്ടിട്ടൊക്കെ ഈ അസ്ത്രവിദ്യയും എന്താണ് വേദവും ഒക്കെ അവൻ പഠിച്ച് ഗൃഹസ്ഥമാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാ ആളുകളും എന്താണ് കർണനെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കർണന്റെ അതിസമർത്ഥമായിട്ടുള്ള കർണന്റെ കഴിവ് കണ്ടിട്ട് കൗരവപക്ഷത്തുള്ള ദുര്യോധനൻ എന്ന് പറയുന്ന കൗരവപക്ഷത്തുള്ള കൗരവരുടെ മൂത്ത പുത്രനായിട്ടുള്ള എന്താണ് ദുര്യോധനൻ കർണനെ എന്താണ് ഒരു കർണന്റെ ഒരു ദുര്യോധനൻ കർണൻ എന്ന് പറഞ്ഞാൽ അത്രയും ഉറ്റ ചങ്ങാതിമാരായി മാറുകയാണ്. കർണനെ ദുര്യോധനൻ എന്ത് ചെയ്യാണ്, കൗരവപക്ഷത്തേക്ക് കൊണ്ടുവരികയാണ്, അവരുടെ അംഗരക്ഷകനാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധമാണ്. അവർ ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളാണ്. അപ്പൊ ഇതിൽ കർണനെ കുറിച്ചുള്ള കഥ ഞാൻ പറയാൻ കാരണം കർണന് ഈ ഒരു യുദ്ധത്തിൽ വലിയൊരു പങ്ക് ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഈ യുദ്ധം നടക്കുന്നത് പാണ്ഡവരുടെ പക്ഷത്താണ്. പാണ്ഡവർ 5 പേരേ ഉള്ളൂ. ആ 5 പേരുടെ പക്ഷത്താണ് ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉള്ളത് പാണ്ഡവരുടെ പക്ഷത്താണ്. അർജുനന്റെ തേര് തെളിക്കുന്ന ആളാണ് ആര്? കൗരവരൻ, ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോ ശ്രീകൃഷ്ണന്റെ ഉപദേശം ശ്രീകൃഷ്ണനാണ് ഉപദേശം കൊടുക്കുന്നത്. ഈ യുദ്ധത്തിനുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നത് ശ്രീകൃഷ്ണനാണ്. അതിനനുസരിച്ച് ഇവർ യുദ്ധം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ യുദ്ധത്തിന്റെ അവസാന ദിവസമാണ് ഈ ഒരു ഗാന്ധാരി വിലാപം എന്ന് പറയുന്നത്. യുദ്ധത്തിന്റെ അവസാന ദിവസമായപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഗാന്ധാരിയുടെ 101 മക്കളെയും എന്താണ് പാണ്ഡവര് കൊന്നുകളഞ്ഞു. ഓക്കെ, ഈ പഞ്ചപാണ്ഡവരല്ലാത്തവരെല്ലാവരും ആ യുദ്ധത്തില് മരിക്കുന്നുണ്ട്. അപ്പൊ ഗാന്ധാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ധൃതരാഷ്ട്രൻ എന്ന് പറയുന്നത് ജന്മനാ അന്ധനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളാണ്. അപ്പൊ ധൃതരാഷ്ട്രയെ വിവാഹം കഴിക്കുന്ന ഗാന്ധാരി ചെയ്യുന്നത് എന്താണ്? തന്റെ ഭർത്താവിന് കാണാൻ കഴിയാത്ത കാഴ്ചകളൊന്നും ഇനി തനിക്കും കാണണ്ട എന്ന് പറഞ്ഞ് കണ്ണ് മൂടിക്കെട്ടുകയാണ് ചെയ്യുന്നത് ആര്? ഗാന്ധാരി. അപ്പൊ ഗാന്ധാരി അവസാന ദിവസം, ഈ യുദ്ധത്തിന്റെ അവസാന ദിവസം തന്റെ മക്കള് മരിച്ചു കിടക്കുന്നത് കാണാൻ വേണ്ടി കണ്ണിന്റെ കെട്ടഴിച്ച് തന്റെ മക്കളുടെ ശവശരീരം കാണുന്നതാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്. അതാണ് ഗാന്ധാരി വിലാപം എന്ന് പറയുന്നത്. മഹാഭാരത യുദ്ധത്തിന്റെ അവസാന ദിവസമാണ് കണ്ണിന് കാഴ്ചയുള്ള ഗാന്ധാരി തന്റെ ഭർത്താവിന് കാണാൻ കഴിയാത്ത കാഴ്ചകളൊന്നും കാണണ്ട എന്ന് പറഞ്ഞ് കണ്ണ് മൂടി കെട്ടിക്കഴിയുന്ന ഗാന്ധാരിയാണ് അവരെന്ത് ചെയ്യാണ്? തന്റെ മക്കളുടെ ശവശരീരം കാണാൻ വേണ്ടി മഹാഭാരത യുദ്ധത്തിന്റെ അവസാന ദിവസം കണ്ണിന്റെ കെട്ടഴിച്ച് മക്കളുടെ ശവശരീരം കാണുന്നതാണ് കാഴ്ച എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു അമ്മയുടെ മനസ്സ് എങ്ങനെയായിരിക്കും, തന്റെ മക്കളുടെ ശവശരീരം കാണേണ്ടി വരുന്ന ഒരു അമ്മയുടെ മനസ്സ് എങ്ങനെയായിരിക്കും. ആ ഒരു വേദനയാണ് ഈ ഒരു കവിതയിലൂടെ ഗാന്ധാരി പറയുന്നത്. എഴുത്തച്ഛൻ വളരെ ഭംഗിയായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിൽ പറയുകയാണ്, കണ്ടില്ലയോ നീ മുകുന്ദ ധരണിയിലുണ്ടായ മന്നരിൽ മുൻപൻ ഭഗദത്തൻ തൻ കരിവീരനരികെ ധനുസ്സുമായി സംഗ്രതനാത്മജനെയ്ത ശരത്തിനാൽ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് പറയാണ്. കണ്ടില്ലയോ നീ മുകുന്ദ, കൃഷ്ണനോട് ചോദിക്കുകയാണ്. മുകുന്ദൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണനാണ്. നീ കണ്ടില്ലേ ധരണിയിലുണ്ടായ മന്നരിൽ മുൻപൻ ഭഗദത്തൻ, ഭഗദത്തൻ ഗാന്ധാരിയുടെ മകനാണ്. ഭഗദത്തൻ എല്ലാവരിലും മുൻപനായ ഭഗദത്തൻ എന്താണ് തൻ കരിവീരൻ അരികെ സംകൃതനാത്മജനെയ്ത ശരത്തിനാൽ എന്ന് പറഞ്ഞാൽ അർജുനൻ എയ്ത ശരത്തിനാൽ എന്താണ് വീണിതല്ലോ കിടക്കുന്നു എന്ന് വെച്ചാൽ മരിച്ചല്ലോ കിടക്കുന്നു, നീ ഇത് കാണുന്നില്ലേ കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. ശോണിതവും അണിഞ്ഞയ്യോ ശിവ ശിവ എന്ന് വെച്ചാൽ ചോരയിൽ മുങ്ങിക്കുളിച്ച് അയ്യോ ശിവ ശിവ എന്ന് പറഞ്ഞ് കരയാണ്. നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലെഴും അർജുനൻ തന്റെ തിരുമകൻ വല്ലഭീ വല്ലഭ നിന്റെ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്ക എത്രേ നിനക്കു രസമടോ എന്ന് വെച്ചാൽ നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ മനോഹരൻ കുമാരൻ മനോഹരൻ എന്ന് പറയുന്നത് അഭിമന്യുവിനെയാണ്. അഭിമന്യു എന്ന് പറയുന്നത് അർജുനന്റെ മകനാണ്, ശ്രീകൃഷ്ണന്റെ സഹോദരിയുടെ പുത്രനും കൂടിയാണ്. ശ്രീകൃഷ്ണന്റെ സഹോദരിയെയും അർജുനൻ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവരുടെ മകനാണ് എന്ത് അഭിമന്യു എന്ന് പറയുന്നത്. കാണാൻ അതിസുന്ദരനായിട്ടുള്ളൊരു പുത്രനാണ് അവൻ. കാരണം അവൻ ചെറുപ്രായമാണ്, 10-20 വയസ്സായിട്ടുള്ള ഒരു കുട്ടിയാണ്. അവനാണ് ആ മരിച്ചു കിടക്കുന്നത്. അവനെ കാണാൻ എങ്ങനെയാണ്? നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലെഴും അർജുനൻ തന്റെ തിരുമകൻ. എന്താണ് അർജുനന്റെ തിരുമകനായിട്ടുള്ള അഭിമന്യു. വല്ലഭി വല്ലഭ എന്ന് വെച്ചാൽ കൃഷ്ണനെ വിശേഷിപ്പിക്കുകയാണ്. നിന്റെ മരുമകൻ എന്ന് വെച്ചാൽ നിന്റെ സഹോദരിയുടെ പുത്രൻ. കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്റെ നീ കൊല്ലിക്ക എത്രേ നിനക്കു രസമിടും. അവനെയെങ്കിലും കൊല്ലാതെ നിനക്ക് സംരക്ഷിച്ചു കൂടായിരുന്നോ? കൊല്ലിക്കുന്നത് നിനക്ക് ഇത്രയും രസമായിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് കൃഷ്ണനോട് ആര് ചോദിക്കുകയാണ്? ഗാന്ധാരി ചോദിക്കുകയാണ്. അല്ലലാകുന്നതേ കണ്ടതോറും കണ്ടതോറും ഇനി കൊല്ലാകിലും പൊള്ളി എല്ലിതു ദൈവമേ. എന്താ പറയുന്നത്? ഇത് കണ്ടിട്ട് എന്റെ ഹൃദയം എനിക്ക് പൊള്ളുകയാണ് എന്ന് പറയാണ്. മന്ദസ്മിതം പൂണ്ട് സുന്ദരമാമുഖം ഇന്ദീവരക്ഷണ കണ്ടാൽ പൊറുക്കുമോ? എന്താണ് മരിച്ചു കിടക്കുമ്പോഴും അഭിമന്യു എന്താണ് പറയുന്നത്? തന്റെ പുഞ്ചിരിക്കുന്ന ആ മുഖം കണ്ടാൽ ഇന്ദീവരേക്ഷണ എന്ന് വെച്ചാൽ കൃഷ്ണനെ വിളിക്കുകയാണ്. കണ്ടാൽ പൊറുക്കുമോ? എങ്ങനെ ഇത് കണ്ട് സഹിക്കാൻ കഴിയും? അവന്റെ പുഞ്ചിരിച്ച മുഖം, മന്ദസ്മിതം പൂണ്ട് കിടക്കുന്ന അവന്റെ മുഖം കണ്ടാൽ എങ്ങനെ സഹിക്കാൻ കഴിയുന്നു കൃഷ്ണ എന്ന് ആര് ചോദിക്കുകയാണ്? ഗാന്ധാരി കൃഷ്ണനോട് ചോദിക്കുകയാണ് കേട്ടോ.
എത്രയും ബാലയായി മേവിനോരുത്തര ചിത്തമുഴന്നലറുന്ന കേൾക്ക് കാൺക നീ, സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ ക്രന്ദനം ചെയ്തരുളുന്നത് കാൺക നീ. എന്താ പറയുന്നത്? ഉത്തര എന്ന് പറയുന്നത് അഭിമന്യുവിന്റെ ഭാര്യയാണ്, സുഭദ്ര എന്ന് പറയുന്നത് അഭിമന്യുവിന്റെ അമ്മയുമാണ്. എത്രയും ബാലയായി മേവിനോരുത്തര എന്ന് വെച്ചാൽ എത്രയും കുഞ്ഞായിരിക്കുന്ന ഒരു ഉത്തര, ഉത്തര എന്ന് പറയുന്ന ആ കുഞ്ഞ്, അവളുടെ കുഞ്ഞു മനസ്സിന് എത്ര വലിയൊരു സങ്കടമാണ് നീ കൊടുത്തത് കൃഷ്ണ. നിന്റെ സഹോദരിയായിരിക്കുന്ന സുഭദ്രയ്ക്ക് തന്റെ കുഞ്ഞ് മക്കളെ നഷ്ടപ്പെടുന്ന ഒരു അമ്മയുടെ വേദന എന്തായിരിക്കും, അത് നിനക്ക് ചിന്തിച്ചാൽ അറിയാവുന്നതല്ലേ. സ്വന്തം സഹോദരിയുടെ കരച്ചിൽ പോലും നീ കാണാഞ്ഞത് എന്താണ് കൃഷ്ണ എന്ന് ആര് ചോദിക്കുകയാണ്? ഗാന്ധാരി കൃഷ്ണനോട് ചോദിക്കുകയാണ്. കാരണം ഈ മരിച്ചു കിടക്കുന്നത് കാണുമ്പോ. ഓക്കെ, അല്ലൽ പൂണ്ടിങ്ങനെ ഞങ്ങൾ കേഴുന്നതല്ലയോ ഖേദം ചെറുത്തു നിൻ മാനസേ, കല്ലുകൊണ്ടോ മനം താവകമാകില കല്ലിനും ആർദ്രതയുണ്ടിത് കാണുമ്പോൾ. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലൈനാണ് കേട്ടോ. കല്ലുകൊണ്ടോ മനം താവകമാകില കല്ലിനും ആർദ്രതയുണ്ടിത് കാണുമ്പോൾ. എന്താ പറയുന്നത്? ഞങ്ങൾ ഇങ്ങനെ ഇത്രയും മനസ്സ് വേദനിച്ച് ഞങ്ങൾ കരയുന്നത് കാണുമ്പോൾ നിനക്കിത് എങ്ങനെ സഹിക്കാൻ കഴിയുന്നു കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. കല്ലുകൊണ്ടാണോ നിന്റെ മനസ്സ് എന്ന് കൃഷ്ണനോട് ചോദിക്കുകയാണ്. ആര്? ഗാന്ധാരി ചോദിക്കുകയാണ്. കല്ലുകൊണ്ടോ മനം താവകം, എന്താണ് കല്ലുകൊണ്ടാണോ നിന്റെ മനസ്സ് കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. കല്ലിനും ആർദ്രതയുണ്ട് ഇത് കാണുമ്പോൾ. അപ്പൊ ഗാന്ധാരി പറയാണ്, കല്ലിനും ഇത് കാണുമ്പോൾ, നിന്റെ മനസ്സ് കാണുമ്പോൾ എന്താണ്, കല്ലിന് ഇതിനേക്കാൾ ആർദ്രതയുണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. കല്ലിതിനേക്കാൾ മൃദുവാണ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ് എന്ന് കൃഷ്ണനോട് പറയാണ്. അടുത്തത് പറയുന്നത് എന്താണ്? അല്ലേ ഘടോത്കജൻ ആത്മജനായ ഭീമാത്മജനല്ലോ കിടക്കുന്നതപ്പുറം നീലമല പോൽ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലപുരി പുക്കാൻ. എന്താ പറയുന്നത്? അടുത്തത് ആരെ കുറിച്ചാണ് പറയുന്നത്? ഘടോത്കജൻ. ഘടോത്കജൻ എന്ന് പറയുന്നത് ഭീമന്റെ പുത്രനാണ്. കൗരവര് പഞ്ചപാണ്ഡവരുടെ മക്കളെയും കൊന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞത്, പാണ്ഡവരുടെ മക്കളും മരണപ്പെട്ടിട്ടുണ്ട്. ഈ പഞ്ചപാണ്ഡവരൊഴികെ മറ്റുള്ളവരെല്ലാം അതിലും മരണപ്പെട്ടിട്ടുണ്ട് യുദ്ധത്തില്. അപ്പോ ഗാന്ധാരി പറയാണ്, ഘടോത്കജനായ ഭീമാത്മജൻ, ഭീമന്റെ പുത്രനായ ഘടോത്കജനല്ലേ ആ കിടക്കുന്നത് നീലമല പോലെ. എന്ന് വെച്ചാൽ അത്രയും ശക്തനാണ് ഘടോത്കജൻ. ഭീമൻ പ്രയോഗിച്ച വേലും തറച്ചവൻ, വേല് എന്ന് വെച്ചാൽ ഭീമൻ കർണനാണ് ഘടോത്കജനെ കൊന്നത്. കർണനാണ് കൊന്നത്. അത് ആ വേല് തറച്ചെന്ന് വെച്ചാൽ ആ അമ്പ് തറച്ചെന്താണ്? കാലപുരി പുക്കാൻ എന്ന് വെച്ചാൽ മരിച്ചുപോയി, കാലന്റെ എന്താ പറയുന്നത് സ്ഥലത്തേക്ക് പോകാൻ, കാലന്റെ കൂടെ പോകാൻ അവൻ തയ്യാറായി നിൽക്കുന്നത് നീ കാണുന്നില്ലേ കൃഷ്ണ? ഘടോത്കജൻ മരിച്ചു കിടക്കുന്നത് നീ കാണുന്നില്ലേ? ഭീമന്റെ പുത്രനായ ഘടോത്കജൻ, കർണൻ ആണ് ഘടോത്കജനെ കൊന്നത്. എന്താ പറയുന്നത്? കർണൻ പ്രയോഗിച്ച വേലും തറച്ച്, കർണൻ പ്രയോഗിച്ച വേല് തറച്ചവൻ കിടക്കുന്നത് നീ കാണുന്നില്ലേ കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. കണ്ടം മുറിഞ്ഞു ജയദ്രഥൻ തന്നുടൽ കണ്ടാലും അർജുനൻ എയ്ത ശരത്തിനാൽ എന്മകൾ ദുശ്ശള കേഴുന്നതോർത്തുള്ളിൽ എന്മനം വെന്തുരുകുന്നു ശിവശിവ. എന്താ പറയുന്നത്? ജയദ്രഥൻ എന്ന് പറയുന്നത് ഗാന്ധാരിയുടെ മകളുടെ ഭർത്താവാണ്. ദുശ്ശള എന്ന് പറയുന്നത് 101 മക്കളിൽ ഒരുവൾ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ഭർത്താവാണ് ജയദ്രഥൻ. ജയദ്രഥൻ കണ്ടം മുറിഞ്ഞ് കഴുത്തു മുറിഞ്ഞ് കിടക്കുന്നത് നീ കാണുന്നില്ലേ? എന്റെ മകൾ ദുശ്ശള കരയുന്നതോർത്ത് എന്റെ മനസ്സ് വെന്തുരുകുകയാണ് എന്ന് പറയാണ്. ദ്രോണരെ സംസ്കരിച്ചോരു നിലമത ആയതനല്ലോ ദൃഷ്ടതയുള്ള ധൃഷ്ടദ്യുമ്നൻ ഏറ്റവും ശിഷ്ടനായുള്ളൊരു ഗുരുവിനെ കൊല്ലുവാൻ മറ്റൊരു തന്നെ തോന്നിയിടുമോ മനസ്സെ മുറ്റുവാൻ ഒഴിഞ്ഞോർക്കിൽ മഹാമതേ. എന്താ പറയുന്നത്? ദ്രോണർ എന്ന് പറയുന്നത് ഇവരുടെ ഏറ്റവും എന്ന് വെച്ചാൽ ഗുരുവാണ്. അവരുടെ ഗുരുവിനെ കൊല്ലാൻ ഏതൊരുവനാണ് മനസ്സ് വരിക? എന്റെ കൃഷ്ണ, ഗുരുവിനെ പോലും അവര് കൊന്നു കളഞ്ഞല്ലോ, ദ്രോണരെ പോലും അവര് കൊന്നു കളഞ്ഞല്ലോ എന്ന് പറയാണ്. അയ്യോ പുനരതങ്ങപ്പുറത്തതാ മെയ്യഴകുള്ള ദുശാസനൻ എൻ മകൻ. എന്താണ് അതിന്റെ അപ്പുറത്തത് ആരാ കിടക്കുന്നത്? എന്റെ മെയ്യഴകുള്ള എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള എന്റെ മകൻ ദുശാസനനാണല്ലോ ആ കിടക്കുന്നത് എന്ന് പറയാണ്. അമ്മയുടെ ഒരു വേദനയാണ് കാണിക്കുന്നത് ഇതിൽ കേട്ടോ. നീ എന്തി വണ്ണമെൻ മാധവ കാട്ടുവാൻ തീയതു കത്തുന്നത് എന്നുള്ളിൽ ഈശ്വര. എന്താ പറയുക? നീ എന്തുകൊണ്ടാണ് മാധവ, എന്തുകൊണ്ടാണ് കൃഷ്ണ നീ ഇത്തരത്തിലുള്ള ഒരു ദ്രോഹം എന്നോട് കാണിച്ചത്? എന്റെ മനസ്സിൽ തീ കത്തുകയാണ് എന്ന് പറയാണ്. മാരുതി കീറി പിളർന്നൊരു കുടിച്ചൊരു മാറിടം കണ്ടാൽ പൊറുക്കുമോ പൈതലെ. എന്താണ് മാരുതി എന്ന് പറയുന്നത്? ഭീമൻ കീറി പിളർന്ന് രക്തം കുടിച്ച് അവന്റെ മാറിടം കണ്ടാൽ പൊറുക്കുമോ എന്റെ കൃഷ്ണ? അവന്റെ മാറിടം കണ്ടു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അവന്റെ ഭീമൻ കീറി പറിച്ച് രക്തം കുടിച്ച് അവന്റെ മാറിടം കണ്ടാൽ എന്റെ അമ്മ മനസ്സ്, ഒരു മാതാവിന്റെ മനസ്സത് എങ്ങനെയാണ് സഹിക്കുന്നത് കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. ധാറുമോ ശോകമെൻ മാനസേ ഗോപത, മാറുമോ കണ്ണീരെനിക്കുണ്ടായ ധാറുമോ ശോകമെൻ മാനസേ ഗോപത. എന്റെ കണ്ണുനീരിനി വറ്റുമോ? എന്റെ ഹൃദയത്തിലുണ്ടായ വേദന എനിക്ക് എന്നാണ് ഇത് മാറിക്കിട്ടുക കൃഷ്ണ എന്ന് ഗാന്ധാരി ചോദിക്കുകയാണ്. ഒരു അമ്മയുടെ വേദനയാണ് അവിടെ പറയുന്നത് കേട്ടോ. എൻ മകൻ ദുര്യോധനൻ തന്മകൻ തന്റെ ശരീരം അതല്ലോ ദയാനിധി. എന്റെ മകൻ ദുര്യോധനന്റെ, എന്റെ ദുര്യോധനന്റെ മകന്റെ ശരീരമാണല്ലോ അവിടെ ആ കിടക്കുന്നത്. ലക്ഷണമുള്ളൊരു പൈതലാം എന്നുടെ ലക്ഷ്മണ നീയും ചതിച്ചിതോ ഞങ്ങളെ. എന്താ പറയുന്നത്? ലക്ഷണമൊത്ത ശരീരമുള്ള ലക്ഷ്മണനായ എന്റെ കുഞ്ഞെ നീയും ഞങ്ങളെ വിട്ടുപോയോ എന്ന് ആര് ചോദിക്കുകയാണ്? ഗാന്ധാരി ചോദിക്കുകയാണ്. കണ്ണുകൊണ്ട് ഇങ്ങനെ കാണണമെന്ന് മെന്നതു മുണ്ണികളെ എനിക്ക് എന്തിന്നിത് തോന്നുവാൻ. എന്താണ്? എന്റെ കണ്ണുകൊണ്ട് എന്റെ ഉണ്ണികളെ, എന്റെ മക്കളെ, എന്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കാണണമെന്ന് തോന്നുവാൻ എനിക്ക് എന്താണ് കാരണമുണ്ടായത്? ഏത് നേരത്താണ് എനിക്ക് ഈ ഒരു കാഴ്ച കാണണമെന്ന് തോന്നിയത് കൃഷ്ണ എന്ന് കൃഷ്ണനോട് പരാതി പറയുകയാണ് ആര്? ഗാന്ധാരി. കർണനാമങ്കനധാരിപൻ എന്നുടെ ഉണ്ണികൾക്ക് ഏറ്റവും പ്രധാനനായുള്ളവൻ എന്ന് വെച്ചാൽ ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, അത് എക്സാമിന് ചോദിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. കർണനാമങ്കനധാരിപനാമാം എന്നുടെ ഏറ്റവും പ്രധാനനായുള്ളവൻ കുണ്ടലമറ്റതാ വേറെ കിടക്കുന്നു, ഖണ്ഡസ്ഥലമതാ പിന്നെയും മിന്നുന്നു. എന്താ പറയുന്നത്? എന്റെ ഉണ്ണികൾക്ക്, എന്റെ മക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടവനായിട്ടുള്ള കർണൻ അതാ അവിടെ കുണ്ടലമറ്റ് കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവച കുണ്ടലങ്ങളോട് കൂടി ജനിച്ചവനാണ് കർണൻ. എന്ന് വെച്ചാൽ കാതിൽ കമ്മലും ഒരു കവചവും ഉണ്ടായിരുന്നു. കാരണം ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ഒരാളാണ് കർണൻ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോ അതിന്റെ കഥ ഒരുപാട് പറയാനുണ്ട്, ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പൊ ആ കർണവും എന്താ പറയാ, സോറി, ആ കവചവും കുണ്ടലവും മറ്റതാ കർണൻ അങ്ങനെ മരിച്ചു കിടക്കുന്നു. എന്റെ ഉണ്ണികൾക്ക് ഏറ്റവും, എന്റെ മക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കർണൻ അതാ അവിടെ മരിച്ചു കിടക്കുന്നു എന്ന് പറയുന്നു. ഖണ്ഡസ്ഥലം അതാ പിന്നെയും മിന്നുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരം എന്താണ്, അത്രയും ഭംഗിയുള്ള അതായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള മക്കളാണ് എന്നാണ് പറയുന്നത് കേട്ടോ. വില്ലിതാ വേറെ കിടക്കുന്നത് ഈശ്വര, കണ്ടാൽ മനോഹര നാമവൻ തന്നുടൽ കണ്ടാലും അമ്പോടു നായും നരികളും ചെന്നു കടിച്ചു വലിക്കുന്നതിങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. അവന്റെ അത്രയും ഭംഗിയുള്ള അവന്റെ ശരീരം ഇങ്ങനെ നായും നരിയും കടിച്ചു വലിക്കാൻ എന്ത് പാപമാണ് ചെയ്തത്? ഇങ്ങനെ കാണുവാൻ എനിക്ക് എന്തൊരു പാപമാണ് ഞാനിത് കാണുവാൻ ചെയ്തത്? എന്താണ് ഇത്രയും വലിയൊരു ദ്രോഹം ഉണ്ടായത് ദൈവമേ എന്ന് ആര് ചോദിക്കുകയാണ്? ഗാന്ധാരി ചോദിക്കുകയാണ്. ഭൂരിച്ച ഖേദാൽ കരം മടിയിൽ ചേർത്തു ഭൂരിശ്രവാവിൻ പ്രണയിനി കേഴുന്നോൾ എന്ന് വെച്ചാൽ അവന്റെ പ്രണയിനി, അവനെ പ്രണയിക്കുന്ന അവന്റെ ഭാര്യ എന്താണ്, ആ സങ്കടം സഹിക്കാൻ വയ്യാതെ കരയുകയാണ് എന്നാണ് പറയുന്നത്. ഉന്മൂലനാശന കാരണനാകിന ദുർമതി വീരൻ ശകുനിയുടെ ഉടൽ എന്ന് വെച്ചാൽ ശകുനിയാണ് ഈ യുദ്ധത്തിനൊക്കെ കാരണമായത്. കാരണം ശകുനി എന്ന് പറയുന്നത് ഒരു ഏഷണിയായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഈ ഒരു മഹാഭാരത കഥയില്. മഹാഭാരതത്തില് ഈ ഗാന്ധാരിയുടെ ആരാണ്? ജ്യേഷ്ഠൻ, സഹോദരനാണ് ആര്? ഈ ശകുനി എന്ന് പറയുന്നത്. ശകുനിയാണ് ഈ ഒരു മഹാഭാരത യുദ്ധത്തിന് തന്നെ കാരണമാകുന്നത്. അപ്പൊ ആ ശകുനിയുടെ ഉടൽ എന്താണ്? പക്ഷികൾക്ക് ഭക്ഷണമായി തീർന്നിരിക്കുന്നു എന്ന് വെച്ചാൽ പക്ഷികൾ വന്ന് അവന്റെ ശരീരം കൊത്തിപ്പറിക്കുകയാണ് എന്നാണ് പറയുന്നത്. അടുത്തത് ആരെയാണ് കാണുന്നത്? അടുത്തതാണ് ഗാന്ധാരിക്ക് ഏറ്റവും വിഷമമായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. കാരണം ഗാന്ധാരിയുടെ ഏറ്റവും പ്രിയ പുത്രനായിട്ടുള്ള കൗരവരുടെ മൂത്ത പുത്രനായിട്ടുള്ള ആരാണ്? ദുര്യോധനന്റെ ശരീരമാണ് അടുത്തത് കാണാൻ പോകുന്നത്. അപ്പൊ എന്താ പറയണത്? ഉണ്ണീ മകനെ ദുര്യോധന തവ പൊന്നിൻ കിരീടവും ഭൂഷണജാലവും ഉമ്പർക്കോനൊത്തൊരു വമ്പും പ്രതാപവും ഗംഭീരമായൊരു ഭാവവും ഭംഗിയും ഇട്ടുകളഞ്ഞുടനെയും എത്രയും ഇഷ്ടമായിടും പിതാവിനെ തന്നെയും പെട്ടെന്ന് ഉപേക്ഷിച്ചു പോയിക്കണ്ടതെങ്ങു നീ. എന്താ പറയുന്നത്? ദുര്യോധനൻ മരിച്ചു കിടക്കുന്നത് കണ്ട് ഗാന്ധാരി പറയാണ്, ഉണ്ണീ മകനെ ദുര്യോധന എന്ന് വെച്ചാൽ ഒരമ്മ വിളിക്കുന്നതാണ്. ഉണ്ണീ മകനെ ദുര്യോധന, എന്റെ ഉണ്ണി, എന്റെ മകനെ, എന്റെ ദുര്യോധന, നീ എന്താണ്? പൊന്നിൻ കിരീടവും ഭൂഷണജാലവും, നിന്റെ പൊന്നിൻ കിരീടവും നിന്റെ വസ്ത്രവേഷാദി വേഷഭൂഷാദികളും എല്ലാം ഉപേക്ഷിച്ച് ഉമ്പർക്കോൻ എന്നൊരു വമ്പും പ്രതാപവും എന്ന് വെച്ചാൽ എല്ലാവരിലും മുൻപനാണ് എന്ന് പറയുന്ന നിന്റെ വമ്പും പ്രതാപവും എല്ലാം ഉപേക്ഷിച്ച് അതിനപ്പുറം നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിന്റെ പിതാവിനെ ഉപേക്ഷിച്ച് നീ എങ്ങോട്ടാണ് ഇത്ര വേഗത്തിൽ പോയിക്കളഞ്ഞത് എന്ന് ദുര്യോധനനോട് ഗാന്ധാരി ചോദിക്കുകയാണ്. പെട്ടെന്ന് ഉപേക്ഷിച്ച് പോയിക്കൊണ്ടത് എങ്ങു നീ? നീ പെട്ടെന്ന് ഉപേക്ഷിച്ച് നീ എങ്ങോട്ടാണ് പോയത്? പൊട്ടുന്നിതെൻ മനം കണ്ടിതല്ലോ മഹേ. എന്താ പറയുന്നത്? എന്റെ മനസ്സ് ഇത് കണ്ടിട്ട് എന്താണ് പൊട്ടുകയാണ് എന്നാണ് പറയുന്നത്. പട്ടുകിടക്കമേലെ കിടക്കുന്ന നീ പട്ടുകിടക്കുമാറായതോ ചോരയിൽ. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലൈനാണ് കേട്ടോ. പട്ടുകിടക്കമേലെ കിടക്കുന്ന നീ പട്ടുകിടക്കുമാറായതോ ചോരയിൽ. പട്ടുകിടക്കമേലെ മാത്രം കിടന്ന് ശീലിച്ച നീ ഇന്നിങ്ങനെ മരിച്ചു. പട്ടുകിടക്കുക എന്ന് പറഞ്ഞാൽ മരിച്ചു കിടക്കുക എന്നാണ് കേട്ടോ. നീ ഇങ്ങനെ ചോരയിൽ മരിച്ചു കിടക്കേണ്ടി വന്നല്ലോ, എനിക്കത് കാണേണ്ടി വന്നല്ലോ എന്ന് ഗാന്ധാരി എന്താണ് സങ്കടം പറയാണ് ദുര്യോധനനോട്. പുഷ്ടകോപത്തോടു മാരുതി തച്ചുടൻ പൊട്ടിച്ചു കാലും ഒടിച്ചുകൊണ്ടിങ്ങനെ കണ്ടുകൂടാ എനിക്കെന്നു ഗാന്ധാരിയും മണ്ടിനാൽ വീണുരുണ്ടാൾ തെരുതെരെ. എന്താ പറയുന്നത്? മാരുതി എന്ന് വെച്ചാൽ ഭീമൻ പൊട്ടിച്ചു കളഞ്ഞ എന്റെ കുഞ്ഞിന്റെ കാല് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എന്റെ ദുര്യോധനന്റെ കാല് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാനിത് കാണാൻ കഴിയാതെ എന്താണ് ഞാൻ ഓടുകയാണ്, എനിക്കിതൊന്നും കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് തല തല്ലി ഗാന്ധാരി ഓടുകയാണ്. ഓടുമ്പോൾ വീഴുന്നുണ്ട്, വീണയിടത്ത് നിന്ന് എഴുന്നേറ്റ് വീണ്ടും ഓടുകയാണ് എന്നാണ് പറയുന്നത്. കാരണം അത്രയും സഹിക്കാൻ കഴിയാത്ത വേദനയാണ് ഗാന്ധാരിക്ക് വന്നിട്ടുള്ളത്. കാരണം ഒരു മക്കൾ മരിച്ചു കഴിഞ്ഞാലുള്ള അമ്മയുടെ വേദന, ഏറ്റവും ഭൂമിയിലെ ഏറ്റവും വലിയ ദുഃഖം എന്താണ്? പുത്ര ദുഃഖമാണ് അല്ലെ? അപ്പൊ ഒരു അമ്മയുടെ 101 മക്കളും മരണപ്പെട്ട് കിടക്കുന്നത്, അതും ഇത്രയും മാരകമായിട്ടുള്ള ഒരു രീതിയിൽ മരണപ്പെട്ട് കിടക്കുമ്പോ ആ അമ്മയ്ക്കുണ്ടാകുന്ന വേദനയാണ് ഈ ഗാന്ധാരി വിലാപം എന്ന് പറയുന്ന കവിതയില് എഴുത്തച്ഛൻ വളരെ ഭംഗിയായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ ഈ ഒരു കവിത, ഈ ഗാന്ധാരി വിലാപം എന്ന് പറയുന്നത് എന്താണ്? ഒരു അമ്മയുടെ, തന്റെ 101 മക്കളും മരിച്ചു കഴിഞ്ഞ ഒരു അമ്മയുടെ വേദനയാണ്, ഗാന്ധാരിയുടെ വിലാപമാണ് ഇതില് പറയുന്നത്. ഇത് മഹാഭാരതം സ്ത്രീ പർവ്വത്തിൽ നിന്നെടുത്ത വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം, ഒരു ഭാഗമാണിത്. സോ ഇന്നത്തെ ഒരു ക്ലാസ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മുടെ ലൈവ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വരുന്നുണ്ട്. എക്സാമിന് ഫോക്കസ് ഏരിയയിൽ ചോദിക്കുന്നതും ഒരുപാട് ചോദ്യങ്ങൾ എസ്സേ ടൈപ്പ് ആണെങ്കിലും OMR ആണെന്നുണ്ടെങ്കിലും MCQ ആണെങ്കിലും ഷോർട്ട് ആൻസർ ആണെങ്കിലും ഒക്കെ ചോദിക്കുന്ന ഒരു പാഠഭാഗമാണ് ഗാന്ധാരി വിലാപം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you.